മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ അവിടെ ഒറ്റയ്ക്ക് ബെഡിൽ കിടക്കുകയാണ്. ഇപ്പോൾ ആരും അനുമോളോട് സംസാരിക്കാനൊന്നും വരാറില്ല. അനീഷേട്ടൻ മാത്രമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ അനുമോളോട് സംസാരിക്കുന്നത്. അപ്പം നെവിനും കുറച്ച് മുമ്പ് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടാസ്കിലുണ്ടായിരുന്നതല്ല അവിടെ കഴിഞ്ഞു, ഞാൻ ആ വെള്ളം കോരി ഒഴിച്ചതൊക്കെ അതവിടെ ഒരു തീർന്നു, ഇനി നമ്മളത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഷാനവാസ് ഒന്നും സംസാരിക്കുന്നില്ല. ആദിലയാണെങ്കിലും നൂറയാണെങ്കിലും നൂറ പറഞ്ഞിരിക്കുന്നത് ഇനിയിപ്പോൾ സംസാരിക്കേണ്ട ഒരാവശ്യവും ഇല്ല, എൻ്റെ മനസ്സിൽ നിന്ന് ഞാനൊരു കാര്യം അപ്പം തന്നെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അപ്പം എടുത്ത് കളഞ്ഞത് തന്നെയാണ്. പക്ഷേ ആദില പറയുന്നുണ്ട് എനിക്ക് കുറച്ച് ടൈം എടുക്കുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ ഒറ്റപ്പെട്ട് അവിടെ കിടക്കുകയാണ്. ആദിലയും നൂറയും അക്ബറും അതേപോലെ തന്നെ നമ്മുടെ സാബുമാൻ സാബുമോൻ പറഞ്ഞ കാര്യം തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു ഗ്യാങ്ങിനെ ഞാൻ തകർക്കുമെന്ന് പറഞ്ഞു. വൈകുന്നേരം ആയപ്പോഴേക്കും ആ ഒരു ഗ്യാങ് തകരുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഏത് എയർപോർട്ടിലാണ് ഇറങ്ങുന്നത്? കൊച്ചി പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഒരു ഒരുപാട് മീഡിയക്കാരുണ്ടാവുന്നത്. ഓ, ഷാനവാസ്ഖാനെയൊക്കെ കാണാൻ ഒരുപാട് ഫാൻസ് വരുന്നു ആദില നൂറയൊക്കെ പറയുന്നുണ്ട്. ആ ഷാനവാസ്ഖാക്ക് ഓൾറെഡി ഫാൻസ് ഉണ്ട്, ഇനി ഈ മനുഷ്യന് ഫാൻസും കൊണ്ട് ഒരുപാട് ഫാൻസും വരുമല്ലോ എന്നൊക്കെ നമ്മുടെ സാബുമോൻ പറയുന്നുണ്ട്. ഓ, ഷാനവാസ്ഖാൻ്റെ മീശ പിരിക്കൽ കാണാനായിരിക്കും വരണേന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആദിലയും നൂറയും ഷാനവാസിനോട് പറയുന്നുണ്ട് ഷാനവാസൊക്കെ കൊച്ചിയിലിറങ്ങിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. സാബുമാനെ പറയുന്നുണ്ട് നാരുമാൻ എന്ന് എല്ലാവരും വിളിക്കും, കാരണം ഇപ്പോൾ സാബുമാന് പുതിയ പേരിട്ട് കൊടുത്തിട്ടുണ്ട്, നാരദൻ എന്നാണ് പേര്. ഇപ്പം നാ നാരുമൻ നാരുമൻ എന്നൊക്കെ വിളിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സാബുമോൻ പറയുന്നുണ്ട് എന്താണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന്.